ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സ്നേക്ക് പ്ലാന്റിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നൊരു പ്ലാന്റ് ആയിരുന്നല്ലേ snake plant. പറമ്പുകളിലൊക്കെ എവിടെ നോക്കിക്കഴിഞ്ഞാലും snake plant ഉണ്ടാവും. പക്ഷെ അന്നൊന്നും അതൊരു ആർക്കും ഒന്നും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ snake plant ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കുന്ന ഒരു അലങ്കാര സസ്യമായിട്ടാണ് കണ്ടുവരുന്നത്. ഇതിൻ്റെയൊക്കെ പല വെറൈറ്റീസ് നമുക്ക് നഴ്സറിയിൽ അവൈലബിൾ ആണ് കേട്ടോ. പല ഷേപ്പിൽ അതിൻ്റെ ലീഫൊക്കെ വരുന്നതൊക്കെ നല്ല ഭംഗിയുള്ള സ്നേക്ക് പ്ലാന്റ്സൊക്കെ ഉണ്ട്. മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റും പിന്നെ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്താൽ വെക്കണ പല തരത്തിലുള്ള സ്നേക്ക് പ്ലാന്റ്സ് നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. സ്നേക്ക് പ്ലാന്റിന് അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. പിന്നെ ഇത് പല പേരിലാണ് കേട്ടോ ഈ snake plant അറിയപ്പെടുന്നത്. സർപ്പപോള, സോക്രട്ടീസിൻ്റെ വാള്, സൻസവേരിയ, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു ലോക്കലായിട്ടുള്ള snake plant മാത്രമേ ഉള്ളൂ. വേറെ 2-3 വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഈ മഴയുടെ സമയത്ത് ഞാൻ മഴ കൊള്ളുന്ന ഭാഗത്തായിരുന്നു വെച്ചത്. അപ്പോൾ അതിൻ്റെ ഹോൾസ് ഒന്ന് അടഞ്ഞു പോയിരുന്നു. എൻ്റെ ശ്രദ്ധക്കുറവ് കാരണമാണ് അതെല്ലാം ചീഞ്ഞു പോയി. ഈ ഒരു വെറൈറ്റി മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. പിന്നെ snake plant വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളർത്താമെന്ന് ഞാനിപ്പോൾ നോക്കി കേട്ടോ. ഒരു ഗ്ലാസ്സിൽ ഞാനൊരു കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലൊന്ന് ഇട്ട് നോക്കി. ഇതിപ്പോൾ ഒരു 5-6 ഒരു 2-3-4 മാസമായിട്ട് ഇപ്പോൾ ഇങ്ങനെ വെച്ചേക്കണേണ്. പക്ഷേ അതിന് പുതിയ ലീവ്സും ഒന്നും വരത്തില്ല. ആ വെച്ചേക്കണ പോലെ തന്നെ നിൽക്കും. കുറേ റൂട്ടുകളൊക്കെ വരും. നമുക്കൊന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പോട്ടിലൊക്കെ വെള്ളമൊഴിച്ച് വെച്ചൊക്കെ വളർത്താൻ പറ്റി. ഇൻഡോറായിട്ടൊക്കെ വെക്കാം. നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ ഇൻഡോറായിട്ട്. പുതിയ ലീവ്സ് വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എപ്പോഴും നമ്മൾ ഈ snake plant നടുമ്പോൾ കുറച്ച് വായുവട്ടം വലിയൊരു പോട്ടിൽ വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം അതിൻ്റെ ബേബി പ്ലാന്റ്സ് കുറേ ഇങ്ങനെ വരും. ഈ കാണുന്ന ഈ യെല്ലോ ഷെയ്ഡ് വരുന്നതാണ് ശരിക്കും മദർ പ്ലാന്റ് എൻ്റെ ഉണ്ടായിരുന്നത്. ഇതായിരുന്നു. ഇതിൻ്റെ ലീവ്സ് കുത്തിയാണ് ഞാൻ ബാക്കി കാണുന്ന പ്ലാന്റ്സൊക്കെ പിടിപ്പിച്ചത്. അപ്പോൾ അത് കാരണം അങ്ങനെ പിടിപ്പിച്ചത് കൊണ്ടാണ് അതിൻ്റെയൊക്കെ കണ്ടോ, അങ്ങനെ പിടിപ്പിച്ച് ലീവ്സ് കുത്തി പിടിപ്പിച്ചാൽ നമുക്ക് എപ്പോഴും ആ മദർ പ്ലാന്റിൻ്റെ സെയിം ആയിട്ടുള്ള ഷെയ്ഡ് കിട്ടത്തില്ല. ഒരു ലോക്കലായിട്ടുള്ള ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ ആ ലീഫേ നമുക്ക് വരത്തുള്ളൂ. എൻ്റെ മൊത്തം അങ്ങനെ തന്നെയാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യണമെങ്കിൽ ഈ മദർ പ്ലാന്റിൻ്റെ താഴെ സൈഡിലായിട്ട് നിറയെ ബേബി പ്ലാന്റ്സ് വരും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വായുവട്ടം വലിയ പോട്ടി വെക്കണം എന്ന് പറയുന്നത്. ആ മദർ പ്ലാന്റിൻ്റെ സൈഡിൽ കൂടി വരുന്നത് ഇതുപോലെ വരുന്ന ആ ബേബി പ്ലാന്റ്സ് മാറ്റി വേണം നമ്മൾ എപ്പോഴും ഇതിൻ്റെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ. എന്നാൽ മാത്രം നമുക്ക് ആ ഒരു ഷെയ്ഡിലുള്ള പ്ലാന്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ഈ നിൽക്കണ കണ്ടില്ലേ, ഇതുപോലെ ലോക്കലായിട്ടുള്ള സ്നേക്ക് പ്ലാന്റ്സ് മാത്രം കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് നടണതായാലും അതിൻ്റെ ലീഫ് കുത്തി പിടിപ്പിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മദർ പ്ലാന്റ് സെയിം ആയിട്ടുള്ളത് കിട്ടത്തില്ല. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയണത് ചകിരിച്ചോറും ചാണാപ്പൊടിയും മണലോ ചരലോ എന്തെങ്കിലും മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നട്ട് പിടിപ്പിച്ചാൽ മതി. ഇൻഡോറായിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. പുറത്ത് വെക്കണമെങ്കിൽ നമുക്ക് ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ മണ്ണായാലും നമുക്ക് വെക്കായേ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഒരു കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അധികം ഫെർട്ടിലൈസേഷൻ ഒന്നും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. കൊടുക്കണമെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുത്തേച്ചാൽ മതി. ചാണാപ്പൊടി ഇട്ട് കൊടുക്കണ കാരണം അതിൻ്റെ ഒന്നും ഒരു ആവശ്യം വരുന്നില്ല. നമുക്ക് ഔട്ട്ഡോറായിട്ടും സെറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ snake plant. ഇപ്പോൾ എല്ലാ വീടുകളിൽ നോക്കിക്കഴിഞ്ഞാലും ഇത് കാണാം. പണ്ടൊക്കെ നമ്മൾ പറമ്പുകളിലൊക്കെ ശ്രദ്ധിക്കാണ്ട് പോയൊരു പ്ലാന്റാണ്. പിന്നെ ഇത് വെയിലത്ത് വെക്കേണ്ട ഒരു ആവശ്യം ഈ ഒരു പ്ലാന്റിന് വരുന്നില്ല. നമുക്ക് ഏതൊരു ഡാർക്ക് റൂമിൽ, ഇരുട്ട് പിടിച്ച റൂമിലായാലും നമുക്ക് ഈ പ്ലാന്റിനെ വളർത്താം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ പ്ലാന്റ് നമ്മൾ ബെഡ്റൂമിലോ അല്ലെങ്കിൽ ലിവിങ് ഏരിയയിലോട്ടൊക്കെ ഇൻഡോറായിട്ട് വെക്കണമെങ്കിൽ രാത്രിയാകുമ്പോഴേക്കും ഇതിൻ്റെ ഹോൾസൊക്കെ ഓപ്പണായിട്ട് ഓക്സിജൻ പുറത്തേക്ക് ധാരാളമായി വിടുന്നൊരു പ്ലാന്റാണ്. അത് കാരണം നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ ബെഡ്റൂമിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. ഒരു നല്ലൊരു എയർ പ്യൂരിഫയറാണ് കേട്ടോ snake plant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കൂടുതൽ നമ്മൾ ഈ പ്ലാന്റ് കിട്ടണമെങ്കിൽ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ നോക്കുന്നതായിരിക്കും നല്ലത്. സാധാരണ പ്ലാന്റ്സിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇൻഡോറായിട്ട് വെച്ച് കഴിഞ്ഞാൽ വെയിൽ കൊള്ളിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.